ഹലോ, നമസ്കാരം. Muhabath matrimony യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സെക്കൻഡ് മാരേജ് യുവതിയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. പേര് മൻസൂറ, ഏജ് മുപ്പത്തി അഞ്ച്. ഇവർക്ക് കുട്ടികളൊന്നുമില്ല, ഡിവോഴ്സാണ്. Qualification S S L C. Family details: father ഇല്ല, മദർ ഹൗസ് വൈഫ്, ഒരു ബ്രദർ മാത്രമേ ഉള്ളൂ. ഹൈറ്റ് അഞ്ച് രണ്ട്, നിറം വെളുപ്പാണ്. ജില്ല മലപ്പുറം, പാലപ്പെട്ടി എന്ന് പറയും. ബാധ്യതകളൊന്നുമില്ല. പരി പരിഗണിക്കുന്ന ജില്ല മലപ്പുറം, തൃശ്ശൂർ. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് നാൽപ്പത്തി രണ്ട് വരെയാണ്. ബാധ്യതകളൊന്നും ഇല്ലാത്ത സെക്കൻഡ് മാരേജ് ആണ് നോക്കുന്നത്. ഭാര്യ മരിച്ചതോ ഡിവോഴ്സ് ആയതോ ആയത് മാത്രമേ പരിഗണിക്കുള്ളൂ. കുട്ടികളുണ്ടെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കുട്ടിയൊക്കെ ആണെങ്കിൽ സ്വീകരിക്കും. ഈ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസ് കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.